ഹലോ മച്ചാന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ മാർത്താണ്ഡവർമ്മ പാലത്തിൻ്റെ അരികിലാണ്. ഇതിപ്പോൾ ശിവരാത്രി മണപ്പുറത്തിൻ്റെ സൈഡിലാണ്. ഇവിടുത്തെ ഇപ്പോൾ വെള്ളത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിലിവിടെ വെള്ളം രാവിലത്തേനെക്കാട്ടിയും ഒത്തിരി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് മണപ്പുറത്തിൻ്റെ അങ്ങോട്ട് പോണ പുതിയ പാലത്തിൻ്റെ മുകളിലാണ്. ഇവിടുത്തെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ശരിക്കും periyar ഒരു ആറാട്ട് നടത്തിയിരിക്കുകയാണ്. കാരണം അവിടെ നിൽക്കുന്ന ശിവക്ഷേത്രമൊക്കെ നല്ല രീതിയിൽ തന്നെ മുങ്ങിയിരിക്കുകയാണ്. അതായത് ഭൂരിഭാഗം ഭാഗവും ശിവക്ഷേത്രത്തിൻ്റെ മുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിലെ അവസ്ഥ ഇതാണ്. ഇപ്പോൾ പെരിയാറിൻ്റെ നിലവിലെ അവസ്ഥ. വെള്ളത്തിൻ്റെ ഒഴുക്കെന്ന് പറഞ്ഞാൽ അതിശക്തിയിലുള്ള ഒഴുക്കാണ് ഇപ്പോൾ വെള്ളത്തിന് നിലവിലുള്ളത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. കാരണം നല്ല ഒഴുക്കോട് കൂടിയാണ് വെള്ളം പോകുന്നത്. കണ്ട ആ ദൂരെ നിന്ന് നോക്കി അവിടെ ഒരു അറ്റത്ത് നിൽക്കുന്ന ഒരു വഞ്ചി മുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പോൾ കര ഏതാ പുഴ ഏതാ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പെരിയാറിൽ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ശിവക്ഷേത്രമാണ് നിങ്ങൾ ആ ദൂരെ കാണുന്നത്. ശിവക്ഷേത്രം ഏകദേശം മുക്കാൽ ഭാഗത്തോളം മുങ്ങിയിരിക്കുകയാണ്. ഇപ്പം നിലവിൽ പുഴയുടെ സ്ഥാനം കരയിലേക്കാണ് മാറിയിരിക്കുകയാണ്. ഇപ്പം നിലവിൽ പുഴ പോകുന്ന ചാല് മാറി നേരെ കരയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം പുഴയിൽ കരയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഭാഗം കയറി കഴിഞ്ഞാൽ നിലവിൽ കരയിലേക്ക് വെള്ളം കയറുന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒഴുക്ക് ക്രമാതീതമായി കുറയുകയാണെങ്കിൽ വെള്ളം താഴ്ന്നു പോകുന്നതാണ്. മഴയ്ക്കൊന്ന് ശമനം കിട്ടിയാൽ നിലവിലെ സാഹചര്യത്തിൽ നിന്ന് വെള്ളം പുഴ ഒന്ന് താഴ്ന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നിലവിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ അതിശക്തമായ ഒഴുക്ക് തന്നെയാണ് പെരിയാറിലുള്ളത്. നമുക്കിപ്പോൾ നിലവിൽ അതിൻ്റെ എന്താ പറയുക, നമുക്ക് അമ്പലത്തിൻ്റെ ആ അരികിലേക്കൊന്ന് പോകാം. അവിടുത്തെ ഇതെങ്ങനെയാണ്, കാഴ്ചകൾ എങ്ങനെയാണെന്ന് നോക്കാം. എന്താണ് ഇവിടുത്തെ സ്ഥിതിഗതികളെന്ന് നമുക്കൊന്ന് നോക്കിക്കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ നിൽക്കുന്നത്, ആ ദൂരെ കാണുന്നത് അത് വഞ്ചിയാണ്. വഞ്ചി മറിഞ്ഞു കിടക്കുകയാണ്. അത് എവിടെന്നെങ്കിലും ഒഴുകി വന്നതാണോ അതോ ഇവിടെ മണപ്പുറത്ത് തന്നെ ഉണ്ടായതാണോ എന്നറിയില്ല. ഒരു വഞ്ചി അവിടെ മറിഞ്ഞു കിടക്കുന്നുണ്ട്. നിലവിൽ നേരെ അമ്പലത്തിൻ്റെ ഏകദേശം ഭൂരിഭാഗം ഭാഗത്തോളം വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ഒഴുക്ക് ഇടയ്ക്കിടയ്ക്ക് ശക്തിയായിട്ട് വരുന്നുണ്ട്. കാരണം ഒരുപാട് നല്ല കുത്തൊഴുക്കിലാണ് വെള്ളം പോകുന്നത്. നിലവിൽ periyar വെള്ളം കൂടുന്ന സാഹചര്യത്തിൽ അധികം ആരും ഈ ഭാഗത്തേക്ക് വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏത് നിമിഷവും വെള്ളത്തിൻ്റെ ഒഴുക്ക് അത്യാവശ്യം ഒഴുക്കുണ്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ പ്രദേശങ്ങളിലേക്ക് അധികം ആളുകൾ വരാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് വെള്ളത്തിൻ്റെ കാര്യം പറയാൻ പറ്റില്ല, മഴയുടെ സാഹചര്യവും നമുക്ക് പറയാൻ പറ്റില്ല. ഏത് നിമിഷമാണ് വെള്ളം കൂടി വരിക എന്നുള്ളതൊന്നും നമുക്ക് പ്രവചനാതീതമാണ്. അപ്പം അതുകൊണ്ട് ആളുകൾ ഇവിടത്തേക്ക് വരുന്നത് പരമാവധി കുറക്കുക.
നിലവിൽ പാലത്തിൻ്റെ അടിയിലൂടെ വെള്ളം പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതിശക്തമായ ഒഴുക്കാണ് ഇപ്പോൾ നിലവിലുള്ളത്. ജലത്തിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വെള്ളം കൂടി വരുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെ അമ്പലമാണ് ഈ കാണുന്നത്. അമ്പലത്തിൻ്റെ തൊട്ടരികിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. വെള്ളത്തിൻ്റെ ഒഴുക്ക് സാധാരണ പുഴയിലേക്കാട്ടിയും കരയിലേക്കാണ് കൂടുതൽ ഒഴുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഞാൻ കുറച്ച് മുമ്പ് വരുന്നത് വരെയും ഈ സ്റ്റെപ്പിൻ്റെ താഴെയായിരുന്നു വെള്ളം. ഈ സ്റ്റെപ്പുമായിട്ട് സ്റ്റെപ്പിൻ്റെ മുകളിലേക്ക് കയറി, അതായത് വെള്ളം കൂടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇതാണ് പെരിയാറിലെ ഇപ്പോഴത്തെ സാഹചര്യം. അതേപോലെ ശിവക്ഷേത്രത്തിൻ്റെയും അവസ്ഥ നിലവിൽ ഇതാണ് ഇപ്പോൾ കാണുന്നത്.